അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ശബ്ദം കേൾക്കുന്നുണ്ടോ? ആ, ബഹുമാനപ്പെട്ട അബ്ദുള്ള തോട്ടക്കാട് സാഹിബ് കുറെ നേരമായി ബഹുമാന്യനായ മുസ്തഫ ഹുദവിയുടെയും സിംസാർ ഹക്ക് ഹുദവിയുടെയും ഒക്കെയായി റെക്കോർഡ് കുറെ നേരമായി തുടരുന്നു. ഒരുപാട് ഉസ്താദുമാരും പ്രവർത്തകരൊക്കെ ക്ലാസ് റൂമിലുണ്ട്. ലൈവായിട്ട് തന്നെ അല്പം പോകുന്നതാണല്ലോ ഭംഗി. അതിന്റെ തുടക്കം കുറിക്കാമെന്ന് ലക്ഷ്യം വെച്ച് കയറിയതാണ്. കൂടുതൽ പറയാനുള്ള ഒരു രൂപത്തിലും ശൈലിയൊന്നുമല്ല ഞാനുള്ളത്. അല്പം പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ തന്നെയുള്ളത്. ഏതായാലും ഇൻഷാ അല്ലാഹ് അല്പനേരം ചില കാര്യങ്ങൾ നിങ്ങളുമായി വളരെ കുറഞ്ഞ നിമിഷം, കൂടുതൽ നേരം ഒന്നും പറയാനുള്ള ആഫിയത്തും അതിനനുസരിച്ചുള്ള സൗകര്യമല്ല ഉള്ളത്. ഏതായാലും ബഹുമാന്യനായ അബ്ദുള്ള തോട്ടക്കാട് കുറേ നേരം കെ എസ് സി ആറിന്റെ എല്ലാമെല്ലാമായ, എപ്പോഴും കെ എസ് സി ആറിന്റെ സാന്നിധ്യമായി കെ എസ് സി ആറിനെ ചലിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ബഹുമാന്യനായ തോട്ടക്കാട് സാഹിബ് പറയുമ്പോൾ ഒരു നേരം ഒന്ന് മൈക്കിലേക്ക് വരാമെന്ന് കരുതി വന്നതാണ്. മിസ്സബ് വാഫിയൊക്കെ നേരത്തെ ക്ലാസ് റൂമിലുണ്ട്. അൽ-ഇസ്തിഖാമ മാറ്റിയാൽ എല്ലാവർക്കും തിരിയുന്ന രൂപത്തിൽ തന്നെയാണ് ഉള്ളത്. ഏതായാലും മൈക്കിലേക്കൊക്കെ വന്ന് സജീവമാക്കുമെന്ന് കരുതാണ്. ഏതായാലും ഞാൻ ഒന്നും കൂടുതലൊന്നും പറയുന്നില്ല. ബഹുമാനപ്പെട്ട സംസാറുൽ ഹക്ക് ഹുദവി വളരെ പ്രസക്തമായ ഒരുപാട് ഭാഗങ്ങൾ നമ്മായി നമുക്ക് വേണ്ടി അല്ലെങ്കിൽ പറഞ്ഞു വെച്ചിരുന്നത് റെക്കോർഡായി നമ്മൾ കേൾക്കുകയാണ്. വളരെ പ്രസക്തമായ ഖിയാമത്ത് നാളിന്റെ ഒരുപാട് അടയാളങ്ങൾ. സത്യത്തിൽ ഖിയാമത്ത് നാൾ ആയോ എന്ന് തന്നെ തോന്നുന്ന രൂപത്തിൽ ഈസ നബിയുടെ വരവും മഹ്ദി ഇമാമിന്റെ ആഗമനവും ഒക്കെ ഇല്ലായിരുന്നെങ്കിൽ ഖിയാമത്ത് നാൾ നാളെ തന്നെ എന്നൊരു പക്ഷേ നമുക്ക് പറയാൻ കഴിയും. പക്ഷെ സയ്യിദ്നാ ഈസ അലൈഹിസ്സലാമിന്റെയും മഹാനായ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെയും ഒക്കെ ആഗമനമുള്ളത് കൊണ്ട് അല്പകാലം കൂടി ഖിയാമത്ത് നാൾ നമ്മുടെ മുന്നിലേക്ക് വരാനുണ്ട്. പിന്നെ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളൊക്കെ കേൾക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ മുന്നിൽ വരുന്ന ചർച്ച ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളെക്കുറിച്ച് വല്ലാതെ വർത്തമാനവും വിഷയവും പറയുകയും സുബ്ഹാനല്ലാഹ് ഖിയാമത്ത് നാൾ ആയോ എന്നൊക്കെ, ഖിയാമത്ത് നാൾ ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ തന്നെ എന്നൊക്കെ പറയുമ്പോഴും നമ്മളൊക്കെയും എന്താണ് ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ പുണ്യനബി പരിചയപ്പെടുത്തുകൊണ്ട് പരിചയപ്പെടുത്തിയത് കൊണ്ടുള്ള ഉദ്ദേശം, അല്ലെങ്കിൽ അതിൽ നമ്മൾ എന്ത് പാഠം ഉൾക്കൊള്ളണമെന്നതിൽ പലപ്പോഴും നമ്മൾക്ക് ബോധം വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ പുണ്യനബി പരിചയപ്പെടുത്തിയത് ഇതാ ഖിയാമത്ത് നാൾ വരുന്നു, നിങ്ങൾ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കൂ എന്ന് പറഞ്ഞതുപോലെ. കാരണം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സ് എന്നാണ് ഖിയാമത്ത് നാൾ.
അവിടുന്ന് നേരെ തിരിച്ചു ചോദ്യം ചോദിച്ചു, മാ അഅദത്ത ലഹാ, നിങ്ങൾ അതിനു വേണ്ടി എന്ത് തയ്യാറ് ചെയ്തു എന്ന് പുണ്യനബി തിരിച്ചു ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളെ വാതോരാതെ മനസ്സിലാക്കുകയും അത് കൃത്യമായ രൂപത്തിൽ പറയുകയും പരിചയപ്പെടുകയും ചെയ്യുമ്പോൾ ഞാനും നിങ്ങളും ഏറ്റവും കൂടുതൽ മനസ്സിൽ കരുതേണ്ടത് എന്ന് ഖിയാമത്ത് നാളായാലും ആ ഖിയാമത്ത് നാളിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ എന്നിൽ എത്രയുണ്ട് എന്ന് ചിന്തിക്കാനാണ് സമയങ്ങൾ കാണേണ്ടത്. സാരിഉ സാബിഖു ഇലാ സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന അർളുഹ സ്സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ എന്ന പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലി ഇംറാനിലെ വചനങ്ങളാണ് ഓർമ്മ വരേണ്ടത്. അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്കും അവന്റെ സ്വർഗീയ ആരാമങ്ങളിലേക്കും ഓടി വരുവിനെന്ന പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ. അള്ളാഹുവിലേക്ക് അടുക്കാൻ പരിശുദ്ധമായ റമളാൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞു. ആ വിട പറഞ്ഞതിന്റെ ദുഃഖവും വേദനയും ഇപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. ഒരു യഥാർത്ഥ വേലാതിയും വെപ്രാളമൊന്നും കാണില്ല. നമുക്കൊക്കെയും ആ ഒരു വേദനയൊക്കെ ഉണ്ടാവണം. പരിശുദ്ധ റമളാൻ നമ്മളോട് വിട പറഞ്ഞു, അറിയാതെ അറിയാതെ പോയി. ഖിയാമത്ത് നാളിന്റെ ഒരു പ്രധാനമായ അടയാളമായിട്ട് തന്നെ പുണ്യനബി പറഞ്ഞിട്ട് കാണാം, യതഖാറബു സമാൻ, സമയം വളരെ അടുക്കുമെന്ന്. വളരെ എളുപ്പത്തിൽ സമയങ്ങൾ നീങ്ങുകയും വലിയ ഒരു വർഷം ഒരു മാസത്തിന്റെ വൈദൂരവും ഒരു മാസം ഒരാഴ്ചയുടെ വൈദൂരവും ഒരാഴ്ച ഒരു ദിവസത്തിന്റെ വൈദൂരവുമായി അനുഭവപ്പെടുമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെങ്കിൽ അതൊന്നുകൂടി നമ്മൾ സാക്ഷികളായി. റമളാൻ കടന്നു വന്നു. ബാബു റയ്യാൻ ദിവസങ്ങളുമുണ്ടായിരുന്നു. ബാബു റയ്യാൻ ഇങ്ങനെ എത്ര പെട്ടെന്ന് കഴിഞ്ഞതും ഒന്നും നമ്മൾ അറിയാതെ എത്രയോ പെട്ടെന്ന് വളരെ ക്ഷണികമായ സമയം കൊണ്ട് വളരെ നിമിഷാർദ്ധങ്ങൾ കൊണ്ട് നമ്മിൽ നിന്ന് പരിശുദ്ധമായ റമളാൻ ശരീഫ് വിട ചൊല്ലി. വിട ചൊല്ലിയ നമ്മെ സംബന്ധിച്ചിടത്തോളം മുഅ്മിനീങ്ങൾക്ക് റമളാൻ വിട ചോദിക്കുമ്പോ വിട പറയുമ്പോ അവർക്ക് വലിയ വേദനയുണ്ട്. ആ വേദനയ്ക്കുള്ള ഒരു സമാധാനമായി ഈദ് അള്ളാഹു നൽകി. ഈദ് നമ്മളൊക്കെയും ആഘോഷിച്ചു. എല്ലാം അള്ളാഹു നമ്മിൽ നിന്നും പൂർണ്ണമായ അർത്ഥത്തിൽ സ്വീകരിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാൻ പൂർവികരായ മഹത്തുക്കളിൽ നമുക്ക് നമ്മളൊക്കെ പലപ്പോഴും മനസ്സിലാക്കിയതുപോലെ സലഫു സ്വാലിഹീങ്ങളുടെ ശൈലി എന്ന് പറയുന്നത് ആറുമാസക്കാലം റമളാനിനെ സ്വീക റമളാൻ എത്തിയ എത്തി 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 റമളാൻ ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യുകയും പിന്നീടുള്ള ആറുമാസക്കാലം റമളാനിനെ സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന പതിവുണ്ടായിരുന്നുവെന്ന് മഹത്തുക്കളുടെയൊക്കെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. റമളാൻ എത്തിച്ചേരാൻ വേണ്ടി ആറുമാസക്കാലം ദുആ ചെയ്തു, ആറുമാസക്കാലം റമളാനെ സ്വീകരിക്കാൻ വേണ്ടി ദുആ ചെയ്തു. നമുക്കിനിയുള്ള നാളുകൾ റമദാൻ സ്വീകരിക്കാനുള്ളതാണ്. നമ്മളൊക്കെയും ഒരുപാട് ഇബാദത്തുകൾ ചെയ്തവരാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇബാദത്ത് ചെയ്തു എന്നതിലുപരി ആ ഇബാദത്തിന്റെ സ്വീകാര്യതയെക്കുറിച്ചുള്ള വേവലാതിയാണ്. ആ ഇബാദത്തുകൾ എത്രമേ ചിലപ്പോഴും നമ്മളിൽ കൊണ്ടേണ്ട പുണ്യ റസൂൽ വളരെ പ്രധാനപ്പെട്ട് സുന്നത്ത ആറ് നോമ്പിന് മൻ സാമ റമളാൻ വളരെ കൊണ്ടുവരികയാണെങ്കിൽ അവൻ കാന കമൻ സാമ ദഹ്ർ, ഒരു വർഷം മുഴുവൻ നോമ്പനുഷ്ഠിച്ചവനെ പോലെയാണെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നോമ്പിന്റെ നാളുകളാണ് എന്ന ഒരു മനസ്സ് എന്റെയും നിങ്ങളുടെയും മനസ്സുകളിലേക്ക് കടന്നു വരണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴും നോമ്പനുഷ്ഠിക്കാൻ സാധ്യമാകുന്ന ആളുകളൊക്കെയും ഈ റമദാനിലെ ഈ ശവ്വാൽ മാസത്തിലെ ആറ് പ്രധാനപ്പെട്ട സുന്നത്ത് നോമ്പനുഷ്ഠിക്കാൻ, ഒന്നുകിൽ തുടരെയായി ആറ് നോമ്പനുഷ്ഠിക്കാൻ, അല്ലെങ്കിൽ ഇടവേളകളിലായെങ്കിലും ആറനുഷ്ഠിക്കാൻ ശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വളരെയധികം വിനയത്തോട് ആവശ്യപ്പെടുകയാണ്. കാരണം പൊതുവെ ഒരു ലീ എന്നെ പോലുള്ള, പ്രത്യേകിച്ച് ഉസ്താദുമാരെ പോലുള്ള ആളുകൾക്കാണ് ഈ നോമ്പിന് വലിയ പ്രയാസം. കാരണം അവർക്ക് വല്ലപ്പോഴും നാട്ടിൽ നിൽക്കാൻ കഴിയുന്ന ആറേഴ് ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളും നോമ്പനുഷ്ഠിച്ചാൽ മറ്റു പലതിനും തടസ്സങ്ങളാകുമല്ലോ എന്ന് കരുതി നോമ്പിൽ നിന്ന് വിട്ടുനിൽക്കലാണ് പൊതുവെ പതിവ്. കാരണം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട്. എന്നാൽ പോലും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രാധാന്യത്തോടെ പരിചയപ്പെടുത്തിയ ഈ ഒരു കർമ്മത്തെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ, എന്റെ വിദേശത്തൊക്കെയുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഒരുപാട് നേരമൊക്കെ നോമ്പുണ്ട്. ഏതായാലും മുപ്പത് ദിവസക്കാലം ഇരുപത്തിയൊമ്പത് ദിവസക്കാലം നോമ്പനുഷ്ഠിച്ചു. അതോടൊപ്പം ഒരു ആറ് ദിവസത്തെ നോമ്പ് കൂടി അനുഷ്ഠിച്ചാൽ ഒരു വർഷത്തെ നോമ്പ് നോറ്റവനെ പോലെയാണെന്ന് പുണ്യനബി പറഞ്ഞെങ്കിൽ അതും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ മാത്രമല്ല, ആ റമദാനിലെ മുപ്പത് ഇരുപത്തിയൊമ്പത് നോമ്പ് എന്ന് പറയുന്നത് അള്ളാഹു നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു നിർബന്ധ ബാധ്യതയായി നമ്മൾ ചെയ്തതാണ്, ഒരു നിർബന്ധമായ ബാധ്യത. അതേസമയത്ത് അല്പം നമ്മൾ നമ്മുടെ വക, നമ്മുടെ ഫ്രീ ആയിട്ട് ചെയ്യാവുന്ന ഒരു കർമാണല്ലോ സുന്നത്ത്. വേണമെങ്കിൽ ചെയ്തോ അല്ലെങ്കിൽ ചെയ്യണ്ട എന്ന് അള്ളാഹുവിന്റെ ഓർഡർ വന്നതുപോലെ നിർബന്ധമായിട്ടല്ലാതെ അള്ളാഹ് എന്നോട് നിർബന്ധിച്ചില്ലെങ്കിലും ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥനാണ്, ഞാൻ ചെയ്യുമെന്ന ഒരു ചിന്തയിലൂടെയുള്ള പ്രവർത്തനം എന്ന നിലക്ക് സുന്നത്ത് നോമ്പുകളും അനുഷ്ഠിക്കണം. മഹാന്മാരായ പൂർവികരായ ആളുകളൊക്കെ സുന്നത്ത് നോമ്പ് നന്നായി അനുഷ്ഠിക്കുന്നവരായിരുന്നു എന്നും മഹാനായ സയ്യിദ്ന അബ്ദു ദർദാ റളിയല്ലാഹു അൻഹു പറഞ്ഞത് നമ്മളൊക്കെ മനസ്സിലാക്കി. മൂന്ന് കാര്യമില്ലായിരുന്നെങ്കിൽ എനിക്ക് മരിക്കലിഷ്ടമാണ് എന്ന് മഹാനായ അബൂദർദാ പറഞ്ഞതിൽ ഒരു കാരണം ലമഉൽ ഹവാജിർ എന്ന വിഷയമാണല്ലോ. ഹാജിറത്ത് നേരത്ത് നട്ടുച്ച നേരങ്ങളിൽ ദാഹിച്ചവശനാവുക എന്നത്, അത് നമുക്ക് റമദാനിൽ മാത്രമല്ല, തുടർന്നും ഇടയ്ക്കിടെ സുന്നത്ത് നോമ്പുകൾ കൊണ്ടൊക്കെ നോമ്പ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാവണം. അസ്സൗമുലി എന്ന് പറഞ്ഞത് നോമ്പെനിക്കുള്ളതാണെന്ന് പറഞ്ഞത് വേറും വെറും ഒരു റമദാനിലെ മാത്രമാണെന്ന് കരുതാതെ എപ്പോഴും ആ മാസത്തിലൊരിക്കലോ മാസത്തിൽ മൂന്ന് ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമോ ആഴ്ചയിലൊരിക്കലോ തുടങ്ങിയ ഇടയ്ക്കിടെയെങ്കിലും നോമ്പുമായുള്ളൊരു ബന്ധവും നോമ്പനുഷ്ഠിച്ച് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ചില പരിശ്രമങ്ങളൊക്കെ നമ്മൾ നടത്തണം. മഹാനായ സയ്യിദുന, അതോടൊപ്പം എനിക്ക് സൂചിപ്പിക്കാനുള്ളത് മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ് കാണാം. ഔസാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ഇഷ്ടതോയൻ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ഉപദേശിച്ചു. ഔസാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസലാസ്, എന്റെ നബി എന്നോട് മൂന്ന് കാര്യങ്ങളെ ഉപദേശിച്ചിട്ടുണ്ട്. ഏതാണ് മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, അൻ ഊത്തിറ ഖബ്ല അൻ അനാം, ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നിസ്കരിക്കാൻ. റമദാനിലൊക്കെയും വിത്ർ നിസ്കരിച്ചവരാണ് എന്റെ ശബ്ദം ശ്രവിക്കുന്നവരിൽ ഭൂരിഭാഗവും, അല്ല എല്ലാവരും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. റമദാനിൽ വിത്ർ നിസ്കാരം നമ്മളൊക്കെയും നിർവഹിക്കാറുണ്ട്. കാരണം തറാവീഹ് ഇരുപത് നമസ്കരിച്ചതിന് ശേഷം മൂന്ന് റക്അത്ത് വിത്റും കൂടി നമുക്ക് ലഭിക്കും. അതുകൊണ്ട് സുഖമായി നമ്മളൊക്കെ നിർവഹിച്ചു. ചിലരെങ്കിലും വിത്ർ പതിനൊന്ന് തന്നെ നിസ്കരിച്ചവരുണ്ട്. എങ്കിലും ചിലപ്പോൾ റമദാൻ കഴിഞ്ഞാൽ ഇത്തരം സുന്നത്തുകൾ നമ്മൾ മാറി നിൽക്കാറുണ്ട്. വിത്ർ എന്ന വളരെ പ്രധാനപ്പെട്ട സുന്നത്ത് നമസ്കാരം ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഈ ശവ്വാല് മൂന്നിന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എന്നോടും ഞാൻ ആവശ്യപ്പെടുന്നു. വിത്ർ മഹാനായ സയ്യിദ്ന അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഔസാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ഖലീൽ എന്നോട് ഉപദേശിച്ചു മൂന്ന് കാര്യം എന്നോട് ഉപദേശിച്ചു, എന്നോട് വസിയത്ത് ചെയ്തു. ഏതാണ് മൂന്ന്? അൻ ഊത്തിറ ഖബ്ല അൻ അനാം, ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നിസ്കരിക്കാൻ. എന്തിനാ ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നിസ്കരിക്കുന്നത്? വിത്ർ നിസ്കാരം പാതിരാ സമയങ്ങളിൽ ഏറ്റവും രാത്രിയുടെ അവസാന സമയത്ത് കടന്നു വരേണ്ടതാണല്ലോ വിത്ർ. പക്ഷേ ഉറങ്ങിപ്പോവുകയാണെങ്കിൽ വിത്ർ നഷ്ടപ്പെടുമല്ലോ എന്ന് കരുതി വിത്ർ നഷ്ടപ്പെടാതിരിക്കാൻ ഉറങ്ങുന്നതിന് മുമ്പേ വിത്ർ നിസ്കരിക്കാൻ എന്നോട് പുണ്യനബി പറഞ്ഞുവെന്ന് മഹാനായ സയ്യിദുന അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു. പിന്നെയോ രണ്ടാമത്തേത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഷംല എൻ പി എന്ന സുഹൃത്തോ സഹോദരൻ ആരാണെന്നറിയില്ല. മൈക്ക് വേണമെങ്കിൽ റൈസ് ഹാൻഡ് ചെയ്താൽ മൈക്ക് തരാവുന്നതാണ്. ആരാന്നറിയില്ല, ഏതായാലും മൈക്ക് വേണമെങ്കിൽ തരാവുന്നതാണ്, ആരാണെന്ന് അറിയിച്ചാൽ മതി. ആ ഏതായാലും അൻ ഉത്തിറ കബുല അന്നനാം, ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നിസ്കരിക്കാൻ. പിന്നെയോ രണ്ടാമത് പരിചയപ്പെടുത്തിയതോ മഹാനവറുകൾ പറഞ്ഞു, വറക്കത്തയിൽ ലുഹ, ലുഹയുടെ രണ്ട് റക്കഅത്ത്. റമദാൻ ഷരീഫിൽ ഒരുപക്ഷെ ലുഹ നിസ്കരിക്കാനും എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടാകും ഞാൻ ഓർക്കുന്നു.
ബാബുറയ്യാന്റെ തുടക്കത്തിൽ ബഹുമാന്യനായ അബ്ദുസലാം ബാഖവി വളരെ കാര്യഗൗരവത്തോടെ കെ സി ആറിലെ അംഗങ്ങളോട് ഓർമ്മപ്പെടുത്തിയിരുന്നു, ദുഹാ രണ്ടിറക്ക നാലിറക്കയത്തെങ്കിലും നിസ്കരിക്കണമെന്ന്, രണ്ടിറക്കയത്തെങ്കിലും തുടർന്നുള്ള ജീവിതത്തിൽ നിലനിർത്താൻ. കാരണം സുബ്ഹി നമസ്കാരം കഴിഞ്ഞ് ളുഹുർ വരെ ഒരു നീണ്ട ഇടവേളയുണ്ട്. മറ്റു നിസ്കാരങ്ങൾക്കൊക്കെ അല്പം ചില ഇടവേളകളേ ഉള്ളൂ. ളുഹുർ കഴിഞ്ഞ് അസറിനിടയിൽ രണ്ടോ മൂന്നോ മണിക്കൂർ, അസർ കഴിഞ്ഞ് മഗ്‌രിബിനിടയിൽ രണ്ടോ മൂന്നോ മണിക്കൂർ, ഇങ്ങനെയാണല്ലോ ഉണ്ടാവാറ്. അതുകൊണ്ട് തന്നെ മഗ്‌രിബ് ഈ ഒരു ളുഹുർ കഴിഞ്ഞ് സുബ്ഹി കഴിഞ്ഞ് ളുഹറിന്റെ വരെ നീണ്ട ഇടവേളയിൽ അള്ളാഹുവിനെ ഓർക്കുന്നതിന് വേണ്ടി അതിനിടയ്ക്കൊരു ഒമ്പത് മണിക്കോ എട്ട് മണി പത്ത് മണി സമയത്തോ ളുഹ നിസ്കരിക്കാൻ, അല്ലെങ്കിൽ സൂര്യോദയം നടന്ന് ഇരുപത് മിനിറ്റിന് ഉടനെ തന്നെ ളുഹ നിസ്കരിക്കാമല്ലോ, ആ സമയങ്ങളിലോ ളുഹ നിസ്കരിക്കാനും നമ്മൾ സമയം കാണണം. മൂന്നാമതായി അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞ വർത്തമാനം, അൻ വബിസൗമി സലാസത്തി അയ്യാം, എല്ലാ മാസങ്ങളിലും മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കാൻ. സുപ്രഭാതം നാളെ ഇറങ്ങുന്നില്ല, നാളെ മുതൽ ഓൺലൈൻ എഡിഷൻ ലഭിക്കുന്നതാണ് ഇൻഷാ അള്ളാ. ജൂലൈ ആഗസ്റ്റ് മുപ്പത്തിയൊന്ന് സെപ്റ്റംബർ ഒന്നിന് ഇൻഷാ അള്ളാ സുപ്രഭാതം നമ്മുടെ കരങ്ങളിലെത്തും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് വളരെ അറിയാൻ വേണ്ടി ചോദിച്ചതായിരിക്കും. ആ സുഹൃത്തിനോട് ഞാൻ വളരെ വിനീതമായി തന്നെ ഓർമ്മപ്പെടുത്തുന്നു, നാളെ ഇറങ്ങുമെന്ന്, ആഗസ്റ്റ് ഒന്നിന് ഇറങ്ങുമെന്നൊക്കെ നമ്മൾ ജൂലൈ മുപ്പത്തിയൊന്നിനും ആഗസ്റ്റ് ഒന്നിനുമായി ഇറങ്ങുമെന്ന് ആദ്യം പറഞ്ഞിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ നടന്നില്ല എന്ന് വളരെ വിനീതമായി തന്റെ ആ സുഹൃത്തിനോട് ഞാൻ അറിയിക്കുന്നു. ഇനി മറ്റു തൽക്കാലം ആ ചോദ്യം ഇനി അസ്തമിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും എന്റെ വിഷയത്തിലേക്ക് തന്നെ ഞാൻ കടക്കുന്നു. വഅൻ ഊത്തിറാൻ, അപ്പൊ വറക്കയത്തെ ളുഹ, ളുഹയുടെ രണ്ടിറക്കയത്തും വബിസൗമി സലാസത്തി അയ്യാം, മൂന്ന് ദിവസം മാസത്തിൽ നോമ്പനുഷ്ഠിക്കാനും എന്നോട് പുണ്യനബി ഉപദേശിച്ചിട്ടുണ്ടെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതുകൊണ്ട് തന്നെ റമദാനിൽ മുപ്പത് ദിവസം നോമ്പനുഷ്ഠിച്ച നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു മൂന്ന് നോമ്പൊന്നും വിഷയമല്ല. അതുകൊണ്ട് മൂന്ന് നോമ്പല്ല ഇവിടെ നിൽക്കട്ടെ. ഏതായാലും നമുക്ക് ശവ്വാൽ ശവ്വാലിലെ ആറ് നോമ്പ് അള്ളാഹുവിന്റെ തൃപ്തിക്കു വേണ്ടി, അവൻ നമ്മളോട് നിർബന്ധിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്നു എന്ന നിലക്ക് അബൂദർദാവ് പറഞ്ഞതുപോലെ ഒന്ന് ദാഹിക്കാൻ, അള്ളാഹ്ക്ക് വേണ്ടി ദാഹിക്കാൻ, അള്ളാഹ്ക്ക് വേണ്ടി വിഷമിപ്പിക്കാൻ, വിശക്കാൻ ഞാൻ സന്നദ്ധനാണ്. റമദാനിൽ ജിബ്രീസിനൊക്കെ പിടിച്ചു കെട്ടിയതുകൊണ്ടൊക്കെ വളരെ റാഹത്തായി നിർവഹിച്ചു, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എന്നാലും റമദാനിൽ മറ്റു മാസങ്ങൾ നിർബന്ധിച്ചിട്ടില്ലെന്നെങ്കിലും ഞാനൊന്ന് ചെയ്യും എന്ന നിലക്ക് ശവ്വാൽ ആറ് നോമ്പ് നിർവഹിക്കാൻ നമ്മളൊക്കെയും ശ്രമിക്കുക. അത് കാന കാന കമൻ സാമദ്ദഹ്റെന്ന ഒരു മാസം നോമ്പനുഷ്ഠിച്ചതുപോലെ ഒരു വർഷം നോമ്പനുഷ്ഠിച്ച പുണ്യം ലഭിക്കുമ്പോൾ നമ്മൾ എന്തിനാ നഷ്ടപ്പെടുത്തുന്നത്? കഴിവതും ഞാനും നിങ്ങളൊക്കെ അതിനുവേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പറയാനാണ് ഈ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. ഒരു പ്രസംഗത്തിന്റെ ശൈലിയിലല്ല ഉള്ളത്, വളരെ ക്ഷീണിതനും ഒക്കെയാണ്. നാട്ടിൽ നന്നായി മഴ അനുഭവപ്പെടുന്നുണ്ട്. മഴ അള്ളാഹു ഉപകാരപ്രദമാക്കി തരുമാറാവട്ടെ. ഒരുപാട് മഴയുടെ കമ്മിയുണ്ട്.
ഹദീസിലൊക്കെ കണ്ടതും ഹദീസിലൊക്കെ ഹദീസിലും ഹദീസിലും മറ്റു മഹത്തുക്കളുടെ വാക്യങ്ങളിലൊക്കെ മനസ്സിലാക്കുന്നത് പോലെ തന്നെ മഴ തടയപ്പെടുന്നത് പലപ്പോഴും മനുഷ്യന്മാർ അളവ് തൂക്കങ്ങളിൽ കുറവ് വരുത്തുകയും അതുപോലെ തന്നെ അവർ സദഖ സക്കാത്ത് നിർവഹിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ്. സക്കാത്ത് അതിന്റെ വിഹിതരായ വിഹിത അർഹരായ ആളുകളിലേക്ക് കൊടുക്കാതിരിക്കുകയും സക്കാത്ത് തന്നെ വേണ്ട രൂപത്തിൽ അതിന്റെ അളവിനനുസരിച്ച് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നൊരു കാലം വരുമ്പോ മഴ കുറയുമേർ കുറയുമെന്ന്, മഴ തടയുമെന്നൊക്കെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന്റെയൊക്കെ അടുത്ത അടിസ്ഥാനത്തിൽ നാട്ടിലൊക്കെ വല്ലാതെ മഴ കുറവാണ്. എന്നാലും ഇന്നലെ രണ്ടു മൂന്ന് ദിവസങ്ങളായി നന്നായി മഴ അനുഭവപ്പെടുന്നു. എന്നാൽ അതൊക്കെ ഉപകാരപ്രദമാവണം. അല്ലാഹുമ്മ ജഅൽഹു സയ്യിബൻ നാഫിഅ എന്ന് ദുആ ചെയ്യാൻ പുണ്യനബി പ്രത്യേകം പറഞ്ഞിരുന്നു. ആവാതെ ഉപകാരപ്രദമായ മഴ നമുക്കൊക്കെയും ലഭിക്കണം. നാടുകളിൽ അല്ലെങ്കിൽ മഴ ലഭിക്കാതെ പോയാൽ എല്ലാത്തിനെയും ബാധിക്കും. കാരണം മഴയാണ് എല്ലാ വിഷയത്തിന്റെയും അടിസ്ഥാന വസ്തു. മഴയില്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടേനെ. മഴയില്ലെങ്കിൽ എന്താ നമുക്ക് ലഭിക്കുക? നമ്മുടെ നമ്മ നാമുമായി ബന്ധപ്പെട്ട സർവമാന വസ്തുക്കളുടെ പിന്നിലും വെള്ളത്തിന്റെ പ്രസക്തി, മഴയുടെ പ്രസക്തി അമൂല്യം. എല്ലാ വസ്തുക്കൾക്കും മഴയുമായി അല്ലെങ്കിൽ വെള്ളവുമായി ആശ്രയിച്ചിട്ടുണ്ട്. അപ്പൊ അത് ലഭിക്കണം. അതൊക്കെ ലഭിക്കാനും പ്രാർത്ഥിക്കുകയും അതോടെ മഴ പെയ്യുമ്പോൾ അതിനെ ശപിക്കാതെ, ചിലപ്പോഴെങ്കിലും നാട്ടിലുള്ള സുഹൃത്തുക്കളൊക്കെ മഴ നന്നായി പെയ്യുമ്പോൾ എന്തൊരു മഴ എന്ന് നമ്മൾ പറഞ്ഞു പോകും. പറയരുത്. പ്രത്യേകിച്ച് പുണ്യനബി പറഞ്ഞതാണല്ലോ, അള്ളാഹു പറയുമത്ര യസുബ് നിബിനി ആദം, മനുഷ്യ മക്കളെന്നെ ചീത്ത വിളിക്കുന്നു. യസുബു ദഹർ, അവർ കാലത്തെ കുറ്റം പറയുന്നു. ഞാനാണല്ലോ കാലത്തെ നിയന്ത്രിക്കുന്നവൻ. ഞാൻ നിയന്ത്രിക്കുന്ന ഒരു ഉപകരണത്തെ, എന്റെ ഞാൻ ഞാൻ നടത്തുന്ന ഒരു സ്ഥാപനത്തെ കുറ്റം പറയുന്നത് എന്നെ കുറ്റം പറയുന്നതിന് സമാനമാണല്ലോ എന്നതുപോലെ എന്നതുപോലെ അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തിന്റെ നിയന്ത്രിതാവ്. ആ പ്രപഞ്ചത്തിൽ നടക്കുന്ന വൃത്താന്തങ്ങളെയും പ്രപഞ്ചത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെയും കുറ്റം പറയുന്നവൻ ഒരർത്ഥത്തിൽ അള്ളാഹുവിനെ കുറ്റം പറയുന്നതായി അള്ളാഹു തന്നെ പറഞ്ഞു. യസുബ്നു ഇബ്നു ആദം, മനുഷ്യരെന്നെ ചീത്ത വിളിക്കുന്നു, മനുഷ്യരെന്നെ കുറ്റം പറയുന്നു. അതുകൊണ്ട് അള്ളാഹുവിനെ കുറ്റം പറയാതെ അള്ളാഹു തന്ന നിഅമത്താണ് മഴ. അത് എത്ര വർദ്ധിക്കുമ്പോ അഥവാ അത് പരീക്ഷണമായി മാറുന്നുവെങ്കിൽ പോലും റബ്ബിനോട് പ്രാർത്ഥിക്കാനെന്ന് അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് വളരെ വളരെ ആത്മാർത്ഥമായിട്ട് വേണ്ടി ചോദിക്കും. നമ്മൾ പലതും തേടും, തേടുന്നൊക്കെ ഉടനങ്ങ് ലഭിച്ചോളണമെന്നില്ല. അപ്പോഴേക്കും നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് മറ്റു പലേച്ചപ്പെട്ട സുഹൃത്തുക്കളോടൊക്കെയും റമദാൻ ഷരീഫ് കഴിഞ്ഞു, ഇനി റമദാൻ കഴിഞ്ഞു എന്ന് കരുതി പലതും ഒരുപാട് നന്മകൾ ചെയ്ത് തിന്മകളിൽ നിന്നമാതി വിടുന്ന് നല്ലൊരു ജീവിതമായിരുന്നു. ആ ഒരു ജീവിതം ഇനിയും ആഗ്രഹിച്ചു പോവാൻ അല്ലേ? ഒരു അപ്പോഴും റമദാൻ ആയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാം. എപ്പോഴും റമദാനാണെങ്കിൽ നമ്മളൊക്കെ എന്ത് നല്ല മനുഷ്യന്മാരായിരിക്കും. അങ്ങനെ ഒരു നല്ല മനുഷ്യനാവാൻ നമുക്ക് അള്ളാഹു തന്ന ഒരു മുപ്പത് ദിവസക്കാലാണ് റമദാൻ. ആ റമദാന് നമ്മൾ ഇനിയും ഉൾക്കൊള്ളാൻ കഴിയണം. പലപ്പോഴും നമ്മളൊക്കെ മറ്റൊരു വർത്തമാനത്തിൽ നമ്മളൊക്കെ പറയാറുണ്ട്, നമ്മളെ വല പരിശുദ്ധ ഖുർആൻ സൂറത്ത് നഹലിലൂടെ പറഞ്ഞതുപോലെ വലാ തകൂനു കല്ലത്തി നഖൽത ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ, ശക്തമായ രൂപത്തിൽ നൂലൊക്കെ നൂറ്റ് നൂല് നല്ല ശക്തമായതിനു ശേഷം ഇഴകളായി അതിനെ പിഴിച്ചു കളയുന്ന ആ പെണ്ണിനെ പോലെ നിങ്ങളാവരുത് എന്ന് പറഞ്ഞതുപോലെ മലയാളികളുടെ ഭാഷയിൽ നാറാണത്ത് ഭ്രാന്തന്റെ അവസ്ഥയിലേക്ക് നമ്മൾ മാറരുത്. അങ്ങനെ മാറിയാൽ നമ്മുടെ റമദാൻ സ്വീകാര്യമല്ല എന്നതിന് തെളിവ് കൂടിയൊക്കെയായി വേണമെങ്കിൽ നമുക്ക് പറയാം. റമദാൻ സ്വീകാര്യമാണെങ്കിൽ നമ്മൾ ഏറെക്കുറെ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം കാണും. ആ മാറ്റത്തിന് നമ്മൾ പരിവർത്തിതമാവാതെ പോകുമ്പോൾ അതൊരു വലിയ ഹതഭാഗ്യതയാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. അതുകൊണ്ട് കഴിവതും നമ്മൾ ഈ റമദാനിലെ റമദാനിനെ നമുക്ക് പൂർണ്ണമായി ഉപകാരപ്പെട്ടുവെന്ന് തോന്നുന്ന രൂപത്തിൽ ജീവിതത്തിൽ നമ്മളെക്കുറിച്ച് ചിന്തിച്ച് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കടന്നു വരണം. ആ ഒരു സുഹൃത്ത് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ബൈനോമ്പിന് ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചെന്തെങ്കിലും ചെല്ലണോ ഒന്ന് പറഞ്ഞാലും. പ്രത്യേകിച്ചെന്തെങ്കിലും ചെല്ലണോ എന്നുള്ള ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഏതായാലും എപ്പോഴും നോമ്പ് നോമ്പിന് സമയത്തും മറ്റു സമയത്തൊക്കെ നമ്മൾ സാധാരണ ചെയ്യേണ്ടത് തന്നെയാണല്ലോ ഇസ്തിഗ്ഫാറും മറ്റുമൊക്കെ. അള്ളാഹു ആലം, കൃത്യമായി എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ല. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഏതെങ്കിലും ഉസ്താദുമാർ ശവ്വാൽ ആറിന്റെ ദിവസങ്ങളിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് അങ്ങനെ ചെല്ലാൻ ചെല്ലാനുള്ളത് വാരിതായതോ മറ്റോ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണമെന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഉസ്താദുമാരോടൊക്കെ ഞാൻ ആവശ്യപ്പെടുകയാണ്. എന്റെ അറിവിൽ കൃത്യമായി ഒന്നും പ്രത്യേകിച്ചില്ല. അതുകൊണ്ട് തൽക്കാലം ഞാൻ ആ സുഹൃത്തിനോട് അങ്ങനെ തന്നെ പറയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉസ്താദുമാർ ഒന്ന് മൈക്കെടുത്ത് പറയണം, അല്ലെങ്കിൽ ടെക്സ്റ്റ് ചെയ്താലും മതി, എല്ലാവർക്കും കിട്ടുമല്ലോ. ഏതായാലും ആ അപ്പൊ ഏതായാലും അങ്ങനെ എല്ലാ അർത്ഥത്തിലും കൂടുതൽ നന്മകളായി ഈ ജീവിതം റമദാനിലെ ജീവിതം പോലത്തെ ഒരു ജീവിതം തന്നെ ജീവിക്കാൻ കഴിവതും ശ്രമിച്ച് അങ്ങനെ ഒരു നല്ലൊരു ഭാവി, അങ്ങനെ അള്ളാഹുവിലേക്ക് നന്നായി അടുത്ത് മഹാന്മാരായ ആളുകളുടെ ചരിത്രവും കഥയൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ആലോചിച്ചു പോകല്ലോ, തമ്പുരാൻ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ, സംഭവം ശരിയാ, നമ്മുടെ ജീവിതത്തിലേക്ക് ചിന്തിക്കുമ്പോൾ നടക്കുമോ എന്നുള്ളത് നമുക്ക് തന്നെ സംശയമാണ്. പക്ഷെ നടന്നാലും നടക്കൂലെങ്കിലും നടത്തിക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മൾ ഏതെങ്കിലും വലിയ വിഷയമൊക്കെ കരുതിയാൽ നമ്മൾ നടത്തുമല്ലോ. അതുപോലെ അള്ളാഹുവിലേക്ക് അടുക്കുന്ന വിഷയത്തിലും കൂടുതൽ കൂടുതൽ ചിന്തിച്ച് റമദാൻ എപ്പോഴും റമദാനാകൂല, പതിനൊന്ന് മാസത്തിൽ ഒരു മാസേ റമദാനാകുള്ളൂ. അപ്പൊ ഏതായാലും റമദാൻ ആയില്ലെങ്കിലും റമദാനിൽ ജീവിച്ച ജീവിതമൊക്കെ കഴിവതും പിൽക്കാലത്തേക്ക് കൊണ്ടുവരാൻ ആലങ്കാരികമായി ഭംഗി വാക്കായി നമ്മളൊക്കെ പറയും, റമദാനിലുള്ള റമദാനിൽ നേടിയെടുത്ത മൂല്യങ്ങളൊന്നും നഷ്ടപ്പെടുത്താതെ ജീവിക്കാന്നൊക്കെ ഒരു ആലങ്കാരിക പദം എന്നതിലുപരി ഞാനും നിങ്ങളും നമ്മളോട് തന്നെ പറയാ, പഠിച്ചവനെ ഈ റമദാനിലൊക്കെ ജീവിച്ച പോലൊരു ജീവിതം ഒരുപാട് എന്ത് പറഞ്ഞാലും റമദാനിൽ നമ്മളൊക്കെ എങ്ങനെ എന്താ ജീവിച്ചു, ഞാൻ തന്നെയാണോ റമദാനിൽ ജീവിച്ച ആ നിലക്കാണ് നമ്മുടെ റമദാനിലെ ജീവിതവും പിന്നീടും. റമദാൻ കഴിഞ്ഞൊരു ഒരു ജുസ് ഖുർആൻ ഓതാൻ ചിലപ്പോ എന്തൊരു മടിയെ കുഴപ്പമില്ല എന്നിടത്തേക്ക് നമ്മളാവുക. അത് പറയാനുള്ളത് ബാബു റയ്യാൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബാബു റയ്യാനിൽ ഖുർആൻ പാരായണം എന്നൊരു വിഷയം ചെറുങ്ങനെ ചെറിയ രൂപത്തിൽ സ്പർശിച്ചിരുന്നു. ഖുർആൻ പാരായണത്തിൽ വല്ലാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ നമ്മൾ ഖുർആൻ കയ്യിലെടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. ഒന്ന്, ആ ഖുർആൻ എപ്പോഴും ദിവസവും എടുക്കുകയും അല്പെങ്കിലും ഓതാനുള്ള ഒരു വലിയ ശ്രദ്ധ ഞാൻ നിങ്ങളൊക്കെ ശ്രമിക്കണം എന്ന് എന്നോടും നിങ്ങളോടും. ഞാൻ പറയാൻ ഒരിക്കലും ഒന്നും ഒരു വിഷയം പോലും പറയാൻ നിങ്ങളോടൊന്നും അർഹരല്ല എന്നുള്ള ഉത്തമ ബോധമുണ്ട്. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ കെ എസ് സി ആറും അതുപോലെ അതിനെന്തെങ്കിലും നമ്മളൊക്കെ പരസ്പരം ഉപദേശവും നസീഹത്തൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെയൊക്കെ പരസ്പര ജീവിതങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവാൻ നിമിത്തമാകുമോ എന്ന ആഗ്രഹത്തിൽ മാത്രം. അല്ലാതെ മഹാന്മാര് പറഞ്ഞതുപോലെ വഗൈറു തഖിയ്യൻ യഅ്മുറുന്നാസ ബിത്തുഖ തബീബുൻ യുദാവിന്നാസ വഹുവ അലീലു, രോഗിയായ ഡോക്ടർ രോഗികളെ ചികിത്സിക്കുന്നത് പോലെയുള്ളൊരു ചികിത്സ മാത്രമാണ് എന്ന. പക്ഷേ അത് പറയുന്നതിന് സ്വയം ചികിത്സയും നിങ്ങളുടെയും ചികിത്സയും നമുക്കൊക്കെ ഒരു മാറ്റത്തിന് നിമിത്തമായാൽ അത് ഖൈറാകുമല്ലോ എന്ന് കരുതി പറയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഏതായാലും ഏതെങ്കിലും ഉസ്താദുമാരൊന്നും മൈക്കിലേക്ക് വരണം. ബഹുമാനപ്പെട്ട അബ്ദുള്ള തൊണ്ണൂറ് എഴുപതുണ്ട്, ഷാഫി ചെർപ്പളശ്ശേരിയുണ്ട്, ദാരിമി ഒന്ന് രണ്ട് നാലുണ്ട്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഉസ്താദുമാർ ഉസ്താദുമാരും പ്രവർത്തകരൊക്കെ ക്ലാസ് റൂമിലുണ്ട്. എല്ലാവരോടും ആരുടെ ആരെങ്കിലും ഒന്ന് ലൈവായിട്ട് തന്നെ കൊണ്ടുപോകലായിരിക്കും നല്ലത്. ഉസ്താദുമാരോ പ്രവർത്തകരോ ആരെങ്കിലും മൈക്കിലേക്ക് വന്ന് എന്തെങ്കിലും നല്ല നസീഹത്തുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ആൻസറുകളോ എന്തെങ്കിലും നല്ല പ്രതിഫലാർഹമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തൽക്കാലം ഞാൻ ഇവിടെ ചോദിക്കുന്നു. അർഹമർറാഹിമായ റബ്ബ് പരിശുദ്ധ റമദാനും തുടർന്നുള്ള ജീവിതവുമൊക്കെ നമുക്ക് അള്ളാഹു ഖൈറിലാക്കി തരുമാറാവട്ടെ. റമദാനിൽ നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഇനിയും തുടർന്ന് അള്ളാഹു നല്ല ജീവിതം നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം ഫലസ്തീനിലും ഈ ഫലസ്തീനിലൊക്കെ നടക്കുന്ന നരമേധം അള്ളാഹു എത്രയും പെട്ടെന്ന് പരിഹാരം തരുമാറാവട്ടെ. അവിടങ്ങളിലുള്ള മുസ്ലിം സുഹൃത്തുക്കൾക്ക് അള്ളാഹു സമാധാനം കൊടുക്കുമാറാവട്ടെ. നമ്മളൊക്കെ ആത്മാർത്ഥമായി ദുആ ചെയ്യ ഒറ്റക്കും ഇരട്ടക്കുമായി നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ് അവരൊക്കെ. ആ സഹോദരങ്ങൾക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് പരിഹാരം, ഇസ്രായേലി ജൂതൻ ജൂത പിശാചുക്കളെ അള്ളാഹു പാഠം പഠിപ്പിക്കുമാറാവട്ടെ. നെതന്യാഹു അടക്കമുള്ള എല്ലാ ആളുകൾക്കും അള്ളാഹു കട്ടം കൊടുക്കട്ടെ. അവനെയും ഒത്താശ ചെയ്യുന്ന ചില ഭരണകൂടങ്ങൾ, അവരെ കൃത്യമായി അവർക്കെതിരിൽ നിലകൊള്ളാൻ സാധിക്കാത്ത ചില ഭരണകൂടങ്ങൾക്കൊക്കെ സൽബുദ്ധി പ്രദാനം ചെയ്യുമാറാവട്ടെ. റഹ്മറാഹിമായ റബ്ബ്.
നാടൊക്കെ നിലനിന്ന സമാധാനം അന്തരീക്ഷം നിലനിർത്തി തരുമാറാവട്ടെ. ഒരിക്കലും ഇത്തരം കലാപ കലുഷിതമായ സാഹചര്യത്തിലേക്ക് ഒരിക്കലും നമ്മുടെ നാടിനെയോ മറ്റു മുസ്ലിം നാടുകളെയോ അള്ളാഹു വരുത്തി തീർക്കാതിരിക്കട്ടെ. അള്ളാഹു എല്ലാ അർത്ഥത്തിലും ഫലസ്തീനിൽ ഗസയിൽ പ്രത്യേകിച്ച് മഹാന്മാരായ ഒരുപാട് മഹത്തുക്കളൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഭൂമിയാണ് ഫലസ്തീന്റെ ഭൂമി. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ ജന്മസ്ഥലവും കൂടിയാണ് ഗസ. തുടങ്ങി ഇത്തരം സ്ഥലങ്ങളിലൊക്കെ സാന്ത്വന സമാധാനം അള്ളാഹു നൽകുമാറാവട്ടെ. എപ്പോഴും നമ്മുടെയൊക്കെ പ്രാർത്ഥനകളിൽ ആ സുഹൃത്തുക്കളൊക്കെ ഉൾപ്പെടുത്തണം. ആ എത്രയോ ആയിരത്തി ആയിരത്തിൽ പരം വരുന്ന റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആയിരത്തിൽ പരം ആളുകൾ, ഒരുപാട് പിഞ്ചു പൈതങ്ങൾ, സഹോദരിമാർ, പുരുഷന്മാർ എല്ലാവരും വീണ് പെടയാണ്. അള്ളാഹു അവരെ എന്നിട്ടും അവരെയൊക്കെ സത്യത്തിൽ അവരുടെയൊക്കെ ഫോട്ടോക്കും മറ്റൊക്കെ ഫേസ്ബുക്കിൽ പോലുള്ള സോഷ്യൽ നെറ്റ്വർക്ക് മീഡിയകളിലൊക്കെ പ്രദർശിപ്പിക്കണോ എന്ന് തോന്നിപ്പോകുന്നു. പ്രദർശിപ്പിക്കുമ്പോൾ കണ്ട് കാണാനുള്ള സത്യത്തിൽ ഇങ്ങനെ ഒരുപാട് നമ്മൾ പ്രദർശിപ്പിക്കുമ്പോൾ അത് കണ്ട് നമ്മൾ തന്നെ മരവിച്ചു പോകും. കഴിവതും അത്തരം ഫോട്ടോസുകളൊക്കെ പ്രചരിപ്പിക്കാതെ കൂടുതൽ അവരെക്കുറിച്ച് നമുക്കൊക്കെ ഏകദേശമുള്ള ഒരു ധാരണയുണ്ടല്ലോ. ഫോട്ടോ കണ്ടിട്ട് തന്നെ മനസ്സ് അലിയുന്നതിന് പകരം ആ ഫോട്ടോകൾ ഇങ്ങനെ ധാരാളം കാണുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ മനസ്സ് അത് കണ്ട് മരവിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിവതും ആ ഒരു രൂപത്തിൽ കൂടുതൽ പ്രചരിപ്പിക്കാതിരിക്കാനാണ് നല്ലത് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായമാണ്, എല്ലാവർക്കും യോജിച്ചോളണമെന്നില്ല. പറ്റുമെങ്കിൽ, കാരണം നമ്മളതിങ്ങനെ പ്രദർശിപ്പിക്കും തോറും അത്തരം ഫോട്ടോസും മറ്റൊക്കെ കണ്ട് നമ്മുടെ മനസ്സ് മരവിച്ചു പോകും. പിന്നെ നമുക്കതൊരു വിഷയാകൂല. അതുകൊണ്ട് ആ നിലക്കാവാതിരിക്കാനായിരിക്കും നന്ന് എന്ന് തോന്നുന്നു. ഏതായാലും അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാനാണ് ഇത്തരം ഫോട്ടോ ഇത്തരം പേസ്റ്റ് ചെയ്യുന്ന ആളുകൾ ഉദ്ദേശിച്ചത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല. അള്ളാഹു അവർക്കൊക്കെ സമാധാനം കൊടുക്കുമാറാവട്ടെ. ആ ഫലസ്തീനിലെ പീഡിതരായ മുസ്ലിം സുഹൃത്തുക്കൾക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് സമാധാനം. ചന്ദ്ര ഈദുൽ ഫിത്തർ ദിനത്തിലെ ചന്ദ്രിക കണ്ടപ്പോൾ അല്പം സമാധാനം തോന്നിയിരുന്നു, അവിടെ വെടിവെച്ച് നിന്നു നിന്നു എന്നൊക്കെ. പക്ഷെ പിന്നീടുള്ള വാർത്തകൾ വീണ്ടും പ്രയാസകരമാണ്. അള്ളാഹു എത്രയും പെട്ടെന്ന് പരിഹാരമാക്കുമാറാവട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്ത് നിങ്ങളുടെയൊക്കെ എല്ലാ ഒറ്റക്കും ഇരട്ടക്കുമുള്ള പ്രാർത്ഥനകളിൽ ഈ വിഷയവും അതുപോലെ നമ്മുടെ മൊത്തത്തിലുള്ള എല്ലാവിധ നന്മയുടെ വിഷയമൊക്കെ കടന്നു വരണമേ എന്ന് മാത്രം ആവശ്യപ്പെട്ട് ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് മാത്രം പറഞ്ഞ് എല്ലാവരോടും ദുആ വസിയ്യത്ത് ചെയ്ത് ബഹുമാനപ്പെട്ട സുപ്രഭാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുപ്രഭാതം പത്രം ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ ഒരു വർഷം ഒരു മാസത്തെ വൈദൂരം വളരെ സിമ്പിളായി കടന്നു പോകുന്ന ഒരു മാസം കൊണ്ട് നമ്മുടെ കരങ്ങളിലെത്തും, എത്തിച്ചേരട്ടെ. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടെന്ന് നമ്മൾ വൈകാരികമായി ഇടപെടേണ്ടതില്ല. ഇൻഷാ അല്ലാഹ് എല്ലാം വളരെ സുഖമായിട്ട് തന്നെ നടക്കും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഇവിടെ പ്രകോപിക്കുമ്പോ വെക്കുമ്പോഴൊക്കെ നമ്മൾ അതിനെ ആ രൂപത്തിൽ തന്നെ പെട്ടെന്ന് പ്രതികരിക്കാതെ വളരെ വളരെ നല്ല രൂപത്തിൽ തന്നെ പ്രതികരിക്കാൻ മുന്നോട്ട് വരിക. അള്ളാഹു എല്ലാവർക്കും സൽബുദ്ധി പ്രദാനം ചെയ്യട്ടെ എന്ന് കൂടി.